ഹായ് ഗൈസ്, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഇന്നലെ രാത്രി ഞാൻ ബിഗ് ബോസ് എപ്പിസോഡ് കണ്ടു. അതിൽ ഷഹനവാസ് അക്ബറിക്കുനെ പറ്റി ഒരു
വളരെ മോശമായിട്ട് ജിസേലിനെ അക്ബർ നോക്കുന്നത് സ്റ്റാർട്ടിങ്ങിൽ ഇല്ല, ഈ രണ്ട് കണ്ണുകൊണ്ടുണ്ടോ? ഗോഡ് പ്രോമിസ്, ഞങ്ങളുടെ ഇതൊരു ഗെയിമിന്റെ ഭാഗമല്ല. ഞാൻ റിയാലിറ്റി കണ്ട ഞാൻ എന്താ ഇവൻ ഇങ്ങനെ നോക്കുന്നത് എന്നുള്ളത്. എന്നിട്ട് ഞാൻ നോ- അവൻ നോക്കണേ ഞാൻ കണ്ടു ചെയ്തു.
ഇപ്പം എന്നെ അന്യത്തിന്ന്.
എന്നിട്ട് എന്നോട് ചിരിച്ചും ചെയ്തു. എനിക്കത്.
അക്ബർ സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കണം ഞാനിവിടെ വന്നിരിക്കുന്നത്. അക്ബറിന്റെ വൈഫ് ഇപ്പം രംഗത്ത് വന്നിരിക്കുകയാണ്. കാരണം ഇന്നലെ ഈ പറയുന്ന ഷാനവാസ് അക്ബറിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഇവിടെ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ലാലേട്ടൻ വന്ന സമയത്താണെങ്കിൽ അറിയാലോ, ഈ പറയുന്ന അനുമോൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അക്ബറിന്റെ നോട്ടം ശരിയല്ല. അത് ഈ പറയുന്ന എപ്പിസോഡ് സമയത്ത് അത് പറഞ്ഞു. ലാലേട്ടൻ പിന്നെ അത് ഈ പറയുന്ന അനുവിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ സംഭവം. അനുമോള് പിന്നെ അങ്ങ് ഒഴുകി അങ്ങ് ആ കേസ് കേട്ട് അങ്ങ് പോയി. ഇപ്പം ഇന്നലത്തെ എപ്പിസോഡ് ഞാൻ കാണാനിടയായിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ഷാനവാസ്, ജിസേല്, പിന്നെ അഭിഷേക് ഉണ്ടായിരുന്നു തോന്നുന്നു. ഇവരെല്ലാവരും കൂടി ഇരുന്ന സമയത്താണ് ഈ ഒരു കാര്യം പറയുന്നത്, അക്ബറിന്റെ നോട്ടം ശരിയായില്ല എന്നുള്ള രീതിയിലാണ്. അപ്പൊ അതിന് മറുപടിയായിട്ടാണ് ഇപ്പം ഈ പറയുന്ന അക്ബറിന്റെ വൈഫ് രംഗത്ത് വന്നേക്കുന്നത്. നിങ്ങൾക്ക് എന്താ തോന്നിയത് സത്യം പറഞ്ഞാൽ? ഇത് ലൈവ് കാണുന്നവരോട് ഞാനൊന്ന് ചോദിച്ചോട്ടെ. ഞാൻ ലൈവ് കാരണം കുറച്ചൊക്കെ കാണുന്ന ഒരു വ്യക്തിയാണ്. കഴിഞ്ഞ വർഷം ഫുൾ ടൈം ലൈവിലായിരുന്നു പരിപാടിയും കാര്യങ്ങളൊക്കെ. അക്ബറിന്റെ സംസാര രീതികളൊന്നും ആർക്കും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പുള്ളിയെല്ലാം തികച്ചെന്നുള്ളൊരു ഭാവമാണ്. അക്ബർ നമ്മുടെ അപ്പാനി രവി ഉണ്ടല്ലോ, പുള്ളിക്കാരൻ്റെ കൂടെ അങ്ങ് കൂടി അങ്ങ് നൈസായിട്ട് ഞാനൊക്കെ അങ്ങ് എല്ലാം തികഞ്ഞെന്നുള്ളൊരു ഭാവമാണ്. ഈ അടുത്ത് അനുമോളുടെ അടുത്ത് തന്നെ രണ്ടുപേരും കൂടെ ചാടിക്കയറി എല്ലാവരും കണ്ടാണല്ലോ. ഈ പറഞ്ഞ അക്ബറിന്റെ സംസാരം എന്ന് വെച്ചാൽ വളരെ ചീപ്പായിട്ടുള്ള സംസാരം കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ഷാനവാസിനെ എനിക്കിഷ്ടമാണ്. ചില സമയത്ത് എവിടെ എവിടെ ഒഴുകി കളിക്കുന്നതായിട്ടൊക്കെ തോന്നിയിട്ടുണ്ട്. ഓക്കെ, ഇപ്പോഴും ഈ ഒരു ഇതുവരെയുള്ള ഇത് വെച്ച് നോക്കുമ്പോൾ ആരും അത്ര പെർഫെക്റ്റ് ആയിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഒരു വിജയ നമുക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ എവിന്റെ ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു അക്ബർ, ഈ പറയുന്ന പുള്ളിയുടെ നോട്ടവും സംസാരവും രീതിയും അടുത്ത് വരുന്ന രീതികളും കെട്ടിപ്പിടിക്കുന്നതൊന്നും അവന് ഇഷ്ടമല്ല. അക്ബറിന് എന്തോ ആവാന്നുള്ള രീതിയിലാണോ? ഏഹ് ഷാനവാസ് പറഞ്ഞെങ്കിൽ അതിന് എന്തെങ്കിലും കാരണം കാണുമായിരുന്നു. ഇതേ കാര്യം തന്നെ അനുമോളും എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ലൈവ് കാണുന്ന മിക്ക ആൾക്കാരും, ആ സമയത്ത് ഞാൻ ലൈവാണ് കണ്ടുകൊണ്ടിരുന്നത് യൂട്യൂബിൽ. ആ സമയത്ത് ഒരുപാട് ആൾക്കാർ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്, പിന്നെ നോട്ടം അത്ര ശരിയല്ല എന്നുള്ള രീതിയിലാണ്. ഓക്കെ, എന്തായാലും ഈ പറയുന്ന അക്ബറിന്റെ വൈഫ് രംഗത്ത് വന്ന സ്ഥിതിക്ക് ഇനി അകത്തിതിനെക്കുറിച്ച് ഇനി വല്ല ചർച്ചയാവുമെന്നൊന്നും പറയാനൊന്നും പറ്റത്തില്ല. ഓക്കെ, എന്തായാലും വൈഫ് പറയുന്നത് എന്താണെന്ന് നമുക്കൊന്ന് കേട്ടിട്ട് പറയാം. അതുപോലെ തന്നെ ഷാനവാസ് എന്താണ് പറഞ്ഞത് അതും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
ഹായ് ഗൈസ്, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഇന്നലെ രാത്രി ഞാൻ ബിഗ് ബോസ് എപ്പിസോഡ് കണ്ടു. അതിൽ ഷഹനവാസ് അക്ബറിക്കുനെ പറ്റി ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു. ഷഹനവാസ് പറഞ്ഞു, ഞാൻ കണ്ടതാണ് വളരെ മോശമായിട്ട് ഗിസൈലിനെ അക്ബർ നോക്കുന്നത്. Guys, now you all tell me, ഇത് എത്ര മോശമായിട്ട് സ്റ്റേറ്റ്മെന്റ് ആണ്. എനിക്ക് ഈ സ്റ്റേറ്റ്മെന്റ് റിപ്പീറ്റ് ചെയ്യാൻ തന്നെ തോന്നില്ല.
അതെ, നന്നായി. അതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഹസ്ബൻഡ് ഈ പറയുന്ന കൂട്ട് മറ്റുള്ളവരുടെ നടത്തവും അതും ഇതും ഒന്നും ശരിയല്ല, ഒരാൾ കെട്ടിപ്പിടിക്കുന്നത് ശരിയല്ല, ഇതൊക്കെ പറഞ്ഞ് നടക്കുന്നതിനൊന്നും കുഴപ്പമില്ല. പിന്നെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചു, പിന്നെ അതൊരു ഒരു ഗെയിമിൻ്റെ ഒരു ഒരു ഓക്കെ ഒരു ടാസ്കിൻ്റെ ഇടയ്ക്കാണ് അത് സംഭവിച്ചെങ്കിൽ ഓക്കെ, അത് നമുക്കറിയാം. പുള്ളിയുടെ സംസാര രീതികളും എവിടെ എങ്ങനെയൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നു ആ രീതിയിലൊക്കെ പോകുന്നുണ്ട്. അക്ബറിൻ്റെ ഗെയിം ഇവിടെ നല്ല രീതിയിൽ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഗ്രൂപ്പ് ഗെയിമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു വ്യക്തിയുടെ രീതി സ്വഭാവവും പിന്നെ കൂടുതൽ ചേച്ചിയായിട്ട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ലൈവ് കാണുന്നത് നമുക്ക് നല്ല രീതിയിൽ അറിയാം അത്യാവശ്യം.
Even Gizele പറഞ്ഞു, ഞാൻ ഒരു അന്യത്തി പോലെയാണ്, അക്ബറിന്റെ ഒരു ബ്രദർ പോലെയാണ്. Even I felt they are good friends. They will joke about each other. They don't mind, I don't mind. Then what's the problem with Shanavas? Actually, he's playing a very cheap strategy. എനിക്ക് എൻ്റെ ഹസ്ബൻഡ് നന്നായിട്ട് അറിയാം, so I don't care. So guys, please watch the game properly and vote wisely.
Okay, അത്രേ ഉള്ളൂ, കഴിഞ്ഞു. പക്ഷെ ഇത് കാണുന്ന ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. അവർക്കുടെ കണ്ണിൽ എന്ത് കാണുന്നു അവരത് ചെയ്യട്ടെ. ഇനി ഷാനവാസ് എന്ത് പറഞ്ഞു എന്ന് വെച്ചാൽ നമുക്കതൊന്ന് കണ്ടിട്ട് വരാം.
വളരെ മോശമായിട്ട് ജിസേലിനെ അക്ബർ നോക്കുന്നത് സ്റ്റാർട്ടിങ്ങിൽ ഇല്ല, ഈ രണ്ട് കണ്ണുകൊണ്ടുണ്ടോ? ഗോഡ് പ്രോമിസ്, ഞങ്ങളുടെ ഇതൊരു ഗെയിമിന്റെ ഭാഗമല്ല. ഞാൻ റിയാലിറ്റി കണ്ട ഞാൻ എന്താ ഇവൻ ഇങ്ങനെ നോക്കുന്നത് എന്നുള്ളത്. എന്നിട്ട് ഞാൻ നോ- അവൻ നോക്കണേ ഞാൻ കണ്ടു ചെയ്തു.
ഇപ്പം എന്നെ അന്യത്തിന്ന്
എന്നിട്ട് എന്നോട് ചിരിച്ചും ചെയ്തു. എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ കണ്ട നോട്ടം അങ്ങനല്ല, ഞാൻ കണ്ട നോട്ടം അങ്ങനല്ല.
ശരിയല്ല. നിങ്ങളുടെ നിങ്ങളുടെ ദേഷ്യം
അവൻ നിങ്ങളെ നോക്കുന്നത് കണ്ട് ഞാൻ അങ്ങനല്ല എന്നാ പറഞ്ഞത്.
അല്ല, നിങ്ങളുടെ നോട്ടം ദേഷ്യം നോട്ടം.
എന്റെ നോട്ടം ദേഷ്യം നോട്ടോ മറ്റേ നോട്ടമൊന്നല്ല. അക്ബറിന്റെ നോട്ടത്തിനെ കുറിച്ചപ്പോ നമ്മൾ ചർച്ച ചെയ്യുന്നത്.
ആ.
അപ്പൊ എന്റെ നോട്ടത്തിനെ കുറിച്ച് പറയണ്ട, എന്റെ നോട്ടത്തിനെ കുറിച്ച് നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം.
ഓക്കെ, ഇതാണ് പറയുകയൊക്കെ ചെയ്തത്. പിന്നെ ജിസേൽ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ബ്രദറിനെ പോലാണ്. അത് ജിസേൽ പറഞ്ഞു, പുള്ളിയുടെ മനസ്സിൽ എന്താണെന്നൊന്നും നമുക്കറിയത്തൊന്നുമില്ല. ഓക്കെ, ഷോയിൽ ഒരു ഇത് വെച്ച് നോക്കുമ്പം ഞാൻ ഇതുവരെ ലൈവും അതും ഇതുമൊക്കെ കണ്ടു വെച്ച് നോക്കുമ്പം എനിക്ക് അക്ബറിൻ്റെ ചില രീതികൾ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല ഇപ്പോൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എനിക്ക് ഒരു റിവ്യൂ ചെയ്യുമ്പോൾ അവിടെ ഇവിടെ താങ്ങി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഉള്ള കാര്യം ഉള്ള പോലെ പറയണം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തൊരു സബ് ചെയ്യുക, ഹൈപ്പ് കൊടുക്കാത്തവരൊക്കെ ഹൈപ്പ് ഹൈപ്പ് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all.